തിരച്ചി മീൻ വറുത്തരച്ചത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന തിരച്ചി മീൻ, തേങ്ങ നല്ല മൂത്ത, അതായത് നല്ല മൂത്ത തേങ്ങ, അതിലേക്ക് അഞ്ചാറ് കഷ്ണം ഉള്ളി, കുരുമുളകും ഇട്ട് ഒരു ചുവക്കെ വറുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് നല്ല മൂക്കെ വറുത്ത് മിക്സിയിൽ അരച്ചെടുക്കണം. മഷി പോലെ അരച്ചെടുക്കണം. അതിന് ശേഷം ചട്ടി ചൂടായതിന് ശേഷം കടുക് താളിച്ച് അതിലേക്ക് ഉലുവയും ഇട്ട് കുറച്ച് ഉലുവ ഇടണം. ഉലുവ മൂത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് അതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി, അതിലേക്ക് പച്ചമുളകും ചേർത്ത് ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ചെറിയ രണ്ട് തക്കാളി, മുരിങ്ങക്കോലും കൂടെ ഇടാം, കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. ഒന്ന് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിക്കുക. അതിന് അത് കഴുകി കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അതിലേക്ക് ആവശ്യമായ പുളി, വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇളക്കി അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളിടാം. തിളച്ച് വച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തെരച്ചി മീനിന്റെ കഷ്ണങ്ങളിടാം. ഇത് ഒന്നിളക്കി ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കി, കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ അതിൽ ഇടണം. ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ, തീരെ ഹൈയിൽ വയ്ക്കണ്ട, ചെറിയ സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട്. ഇങ്ങനെ തെരച്ചി മീൻ കറി വെച്ചത്.